പീഡിപ്പിക്കാൻ ചെന്നത് കരാട്ടെ പഠിച്ച പെൺകുട്ടിക്ക് മുന്നിൽ. ഒടുവിൽ ആൾക്ക് സംഭവിച്ചത് നോക്കൂ. പീഡന ശ്രമത്തിൽ നിന്ന് പെൺകുട്ടി സ്വയം രക്ഷപ്പെട്ടത് സ്വയം രക്ഷയ്ക്കായി പഠിച്ച ആയോധന വിദ്യയിലൂടെ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച രാമങ്കേരി ബ്ലോക്ക് നമ്പർ എഴുപത്തിയേഴിൽ മുപ്പത്തഞ്ചുകാരനായ സനീഷ് കുമാറിനെ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ഒക്ടോബറിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പ്രതിയുടെ വീട്ടിലെത്തിയ കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പെൺകുട്ടി കരാട്ടെ പഠിച്ചിട്ടുള്ളതിനാൽ കുതറി രക്ഷപ്പെട്ടോടി. എന്നാൽ പീഡിപ്പിക്കാൻ ശ്രമിച്ച ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് പ്രതി നിരന്തരം കുട്ടിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ഞായർ രാത്രി രണ്ടോടെ പ്രതി പെൺകുട്ടിയെ ഫോണിൽ വിളിച്ച് ഇറങ്ങിവരാൻ ആവശ്യപ്പെടുകയും വന്നില്ലെങ്കിൽ അച്ഛനെയും സഹോദരനെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കുട്ടി അമ്മാവനോട് കാര്യം പറഞ്ഞതോടെയാണ് വിവരം വീട്ടുകാരറിയുന്നത്. തുടർന്ന് വീട്ടുകാർ രാമങ്കേരി സ്റ്റേഷനിലെത്തി പരാതി നൽകി. രാമങ്കേരി എസ് ഐ ആനന്ദ് ബാബുവിന്റെ നേതൃത്വത്തിൽ പ്രതിയെ കിടങ്ങറയിൽ നിന്ന് ഇന്നലെ അറസ്റ്റ് ചെയ്തു. ഇയാളെ റിമാൻഡ് ചെയ്തു.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.